ബിഗ് ബോസ് ഹൗസിൽ നാളത്തെ ലൈവിൽ നടക്കാൻ പോകുന്നത് വമ്പൻ ട്വിസ്റ്റ്. ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. ഷൂട്ടിങ്ങുകളൊക്കെ ഇന്ന് പൂർത്തിയായിട്ടുണ്ട്. പക്ഷെങ്കിൽ നാളെയാണ് ലൈവ് ടെലികാസ്റ്റിങ്ങിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുള്ളൂ. ജാസ്മിൻ്റെ ഫാമിലി റൗണ്ടിന് വേണ്ടി ശരിക്കും പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണ്. ഈ സീസണിലെ ഏറ്റവും ടോപ്പ് ടി ആർ പി ഉണ്ടാകാൻ പോകുന്ന ലൈവ് നാളെയാണെന്ന് എല്ലാ പ്രമുഖ റിവ്യൂവേഴ്സും ഇതുവരെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. നാളെ നടക്കാൻ പോകുന്നത് വെറും ട്വിസ്റ്റല്ല, ഒരു ഡബിൾ ട്വിസ്റ്റാണ്. ജാസ്മിൻ്റെ ഫാമിലിയുടെ കൂടെ ഒരു സസ്പെൻസ് ഗസ്റ്റും കൂടെ ഉണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ ഡി ജെ സിബിനാണ്. ഇപ്പോൾ സിബിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ചെന്നൈ എയർപോർട്ടിൽ നിന്ന് സിബിൻ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോയിൽ സിബിൻ്റെ ഒപ്പം ഉള്ളത് ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയുമാണ്. ഇതിനേക്കാളും വലിയൊരു ട്വിസ്റ്റ് ഇനി ബിഗ് ബോസിൽ സംഭവിക്കാനില്ല. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കയറുമ്പോൾ സിബിനും ഈ ഫാമിലിക്കൊപ്പം ഉണ്ടാകുമോ എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് ഇതുവരെ ഇൻഫർമേഷൻ കിട്ടാത്തത്. അത് നാളത്തെ ലൈവിൽ നമുക്ക് കാണാം. പക്ഷേ നമുക്കെല്ലാം മുമ്പ് കിട്ടിയ അപ്ഡേഷൻ പോലെ തന്നെ ജാസ്മിൻ്റെ ഇരുന്ന ഗബ്രിയുടെ ഫോട്ടോ മേടിച്ച് കീറിക്കളഞ്ഞോ അതല്ലെങ്കിൽ മാറ്റി വെക്കുകയൊക്കെ ചെയ്യുന്ന സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഈ അഫ്സലിൻ്റെ വിഷയം ജാസ്മിൻ്റെ ഉപ്പ അവിടെ സംസാരിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ്. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ ഇതൊക്കെയാണ്. എന്തായാലും നാളെ നമുക്ക് കാത്തിരിക്കാം, ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.